നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൽ ഇന്ന് പി എസ് ജിയും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. കരുത്തുറ്റ ടീമിനെതിരെ കളിക്കുന്നു. Luis Enrique പോലുള്ളൊരു കോച്ചിന്റെ ടീമിനെതിരെ കളിക്കുന്നു. കൃത്യമായ ബോധ്യമുണ്ട് ഡിയേഗോ സിമിയോണിക്ക്. അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്, ഏറ്റവും ഒടുവിൽ ഏറ്റുമുട്ടിയപ്പോൾ വിജയം അത്ലറ്റിക്കോ മാഡ്രിഡിനായിരുന്നു. അത് നവംബറിൽ നടന്ന കളിയാണ് UEFA Champions League ഇലെ. ആ കളി ജയിച്ചത് ഞങ്ങളാണെങ്കിലും അറ വിജയം അർഹിച്ചിരുന്നത് പി എസ് ജി ആണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ പി എസ് ജിയുടെ ടീമിനെയും അവരുടെ കോച്ചിനെയും ഒക്കെ അദ്ദേഹം കൃത്യമായി വിലയിരുത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും അന്നത്തെ ആ മത്സരം അവർ നല്ല രൂപത്തിൽ തന്നെയാണ് കളിച്ചത്. ഒരുപാട് സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റീസ് അവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ക്ലിനിക്കലായിട്ട് കുറച്ചുകൂടി നന്നായിട്ട് ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് വിജയിച്ചത്. അതിൽ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പം നവംബറൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പലതും സംഭവിച്ചല്ലോ. ഏതായാലും അവരുടെ വിജയക്കുതിപ്പ് അത് അവർ തുടരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അവരുടെ യങ് പ്ലെയേഴ്സ് മധ്യനിരയിലുണ്ട്. വളരെ ഒഫൻസീവ്ലി വളരെ മികച്ച ടീമാണ്. അതുപോലെ കോച്ച് കോച്ചിന്റെ കാര്യം, അദ്ദേഹം പോയിടത്തൊക്കെ വിജയം നേടിയിട്ടുള്ള ആളാണ്. താരങ്ങളിൽ അത്തരത്തിലുള്ളൊരു വിശ്വാസം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിയും. ഇപ്പോൾ ലൂയിസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ എല്ലാ ടീമിലും, ദേശീയ ടീമിൽ അദ്ദേഹം പ്രൂവ് ചെയ്തു, സെൽറ്റയിൽ അദ്ദേഹം പ്രൂവ് ചെയ്തു, ബാഴ്സിൽ എന്താ ചെയ്തതെന്ന് ഞാനിനി പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. സോ അദ്ദേഹത്തിന് അറിയാം പ്ലേയേഴ്സിൽ നിന്ന് എങ്ങനെ പോസിറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന്. ഓഫ് കോഴ്സ് അത് അത്തരത്തിൽ തന്നെ പ്രവർത്തിക്കും. ഏതായാലും ഈ മത്സരത്തിൽ മികച്ചൊരു പോരാട്ടത്തിന് ഞങ്ങളും ഒരുക്കമാണ് എന്നാണ് ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ കോച്ച് ഡിയേഗോ സിമിയോണി പറയുന്നത്. എന്തായാലും സൂപ്പർ ടീമുകൾ ഏറ്റുമുട്ടുന്ന രാത്രിയാണിന്ന്. ക്ലബ്ബ് വേൾഡ് കപ്പ് ഫുൾ ഫ്ലോയിലേക്ക്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.